പി എം ശ്രീ പദ്ധതിയിൽ നിന്നും സർക്കാർ പിന്മാറിയത് മതഭീകരവാദ സംഘടനകളുടെ ഇഷ്ടത്തിനു വേണ്ടിയെന്ന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ്. സിപിഐയുടെ തീരുമാനത്തിന് സിപിഎം വഴങ്ങിയത് വസ്തുതാവിരുദ്ധം. kerala ത്തിലെ ചില മുസ്ലിം സംഘടനകളാണ് പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കരുതെന്ന് നിലപാടെടുത്തത്. സമസ്തയെയും ജമാഅത്തെ ഇസ്ലാമിയെയും പോപ്പുലർ ഫ്രണ്ടിനെയും പ്രീതിപ്പെടുത്താനാണ് സർക്കാരിന്റെ ഇപ്പോഴത്തെ തീരുമാനമെന്നും എം ടി രമേശ് തൃശൂരിൽ പ്രതികരിച്ചു.
kerala ത്തിലെ ചില മുസ്ലിം സംഘടനകൾ അവരാണ് ഒരു കാരണവശാലും പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കാൻ പറ്റില്ല എന്ന നിലപാട് സ്വീകരിച്ചത്. അതെന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നൊന്നും അവർക്ക് പറയാൻ ഒന്നുമില്ല. പക്ഷേ ബിജെപി ഗവൺമെൻറ് കൊണ്ടുവന്നതായതുകൊണ്ട് ബിജെപി വിരോധത്തിൻ്റെ പേരിൽ ഇത്തരം പദ്ധതികളൊന്നും പാടില്ല എന്നുള്ളതാണ് അവർ സ്വീകരിച്ച നിലപാട്. സമസ്തയെയും ജമാഅത്തെ ഇസ്ലാമിയെയും പോപ്പുലർ ഫ്രണ്ടിനെയും ഒക്കെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ് സിപിഐയെ മുൻനിർത്തിക്കൊണ്ട് സംസ്ഥാന സർക്കാർ ഈ തീരുമാനമെടുത്തത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.